Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. നാളെ എല്ലാ ഇടവകളിലും പ്രത്യേക പ്രാർത്ഥന നടത്തണം, സി ബി സി ഐയുടെ ആഹ്വാനം. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് ആരംഭിക്കുന്ന നാളെ എല്ലാ രൂപതകളിലും ഇടവകകളിലും പ്രത്യേക പ്രാർത്ഥനകളും ദിവ്യകാരുണ്യ ആരാധനയും നടത്തണമെന്ന് ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതി. രാജ്യത്തെ എല്ലാ ബിഷപ്പുമാരെയും വൈദികരെയും സന്യാസ സമൂഹങ്ങളെയും വിശ്വാസികളെയും അഭിസംബോധന ചെയ്ത് C B C I president archbishop Mar Andrews Thazhath പുറത്തിറക്കിയ സർക്കുലറിലാണ് പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം നൽകിയിരിക്കുന്നത്. വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ സഭയെ നയിക്കുന്നതിന് ക്രിസ്തുവിന്റെ യഥാർത്ഥ ഇടയനും ജ്ഞാനിയും ധീരനുമായ ഒരു മാർപ്പാപ്പയെ ലഭിക്കാൻ സഭാമക്കൾ പ്രാർത്ഥിക്കണമെന്ന് വാർത്താക്കുറിപ്പിലൂടെ C B C I president ആവശ്യപ്പെട്ടു. കർദിനാൾ കോളേജിന് പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശം ലഭിക്കുന്നതിനാലാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇത് ആഗോള കത്തോലിക്ക സഭയ്ക്കും ഗൗരവമേറിയതും കൃപ നിറഞ്ഞതുമായ നിമിഷമാണെന്ന് ആർച്ച് ബിഷപ്പ് എഴുതി. ഈ വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ വിശ്വാസവും പങ്കുവയ്ക്കലും കൊണ്ട് നമ്മെ നയിക്കുന്ന ഒരു വിശുദ്ധനും ജ്ഞാനിയും ധീരനുമായ പാപ്പയെ യഥാർത്ഥ ഇടയനെ നൽകി കർത്താവ് സഭയെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. വിശ്വാസികളെ ഇക്കാര്യം അറിയിക്കണമെന്നും പ്രാർത്ഥനാ കൂട്ടായ്മകൾ ഭക്തിയോടെയും ആദരവോടെയും നടത്തണമെന്നും ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. ഈ നിർണായക സമയങ്ങളിൽ ഭാരതീയ കത്തോലിക്ക സഭ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളോടൊപ്പം ചേരുകയാണെന്നും ആർച്ച് ബിഷപ്പ് പ്രസ്താവിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.